ഹായ് ഹലോ, ഇന്നത്തേത് ഒരു ബീഫ് ഒലർത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല ഉള്ളിയും മുളകും ഒക്കെ ചതച്ചിട്ട് അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫിട്ട് ഉലർത്തിയെടുക്കുന്നതാണ്. ബീഫ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നതിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ട് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ഇതുപോലെ ബീഫ് ഉലർത്തിയെടുക്കുന്നതാണ്. അതുപോലെ ടേസ്റ്റാണ് കേട്ടോ. അപ്പം വളരെ സിമ്പിളുമാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുപോലെ ബീഫ് ഉലർത്തിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. ഞാനിത് ചോറിനോടൊപ്പമാണ് സെർവ് ചെയ്തിട്ടുള്ളത്. നമുക്ക് പലഹാരത്തിന് പലഹാരങ്ങൾക്കൊക്കെ ഒപ്പം പത്തിരിക്കൊപ്പവും പുട്ടിനൊപ്പവും അതുപോലെ ഇടിയപ്പത്തിനൊപ്പവും പാലപ്പത്തിനൊപ്പമൊക്കെ അടിപൊളി ടേസ്റ്റാണ് ഇത്. ഞാൻ ചോറിനൊപ്പമാണ് സെർവ് ചെയ്തിട്ടുള്ളത്. നല്ല ടേസ്റ്റായിരുന്നു ഈ ബീഫ് പെരളന്. നമുക്ക് ഇത് വേണമെങ്കിൽ നന്നായിട്ട് ഫ്രൈ ആക്കി വേണമെങ്കിലും എടുക്കാം, അതുപോലെ കുറച്ച് പെരളനാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ഇതുപോലെ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഈ ബീഫ് പെരളൻ തയ്യാറാക്കുന്നത് നോക്കാം. ഇതാ നല്ല കുറച്ച് ബീഫ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നെയ്യും എല്ലും കരളും ഒക്കെ ഉള്ള ബീഫാണ് എടുത്തിട്ടുള്ളത്. എല്ലാം കൂടെ ചേരുമ്പോഴാണ് ആ ഒരു ബീഫ് നല്ല ടേസ്റ്റ് കിട്ടുന്നത് അല്ലേ. അപ്പോൾ ഇതാ ബീഫൊക്കെ ഒരു മൂന്നാല് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാവേ. നന്നായിട്ട് അതിൻ്റെ ചോരമയമൊക്കെ പോകുന്നിടം വരെ കഴുകി വെള്ളം വാരാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ മാറാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ബീഫ് വെള്ളമെല്ലാം പോയതിന് ശേഷം ഇനി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാവേ. നമ്മൾ ആദ്യം തന്നെ ബീഫൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ടാണ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കുക്കറിൽ ബീഫെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ്, അതൊരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുരുമുളക് പൊടി, കുരുമുളക് പൊടി മസ്റ്റാണ് ബീഫ് വെക്കുമ്പോഴത്തേക്കിനും. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും കുറച്ചധികം നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ കൈ കൊണ്ട് നന്നായിട്ട് മിക്സാക്കാം. കുറച്ച് നാരങ്ങ നീരോ അല്ലെങ്കിൽ കുറച്ച് തൈരോ അതും അല്ലെങ്കിൽ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കണേ. അപ്പം എന്തെങ്കിലും ഒന്ന് പുളിക്കുക, അപ്പം നമ്മുടെ ബീഫൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടാനാണ്. ഇനിയിപ്പോൾ വെള്ളമൊന്നും ഒഴിക്കണ്ട, ഈ ബീഫിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങുവേ. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് രണ്ടോ മൂന്നോ വിസിലിട്ട് ബീഫ് നന്നായിട്ട് വേവിച്ചെടുക്കാം. ബീഫ് വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ടുന്ന ഉള്ളിയൊക്കെ ഒന്ന് പൊളിച്ച് വൃത്തിയാക്കി വെക്കാം. നമ്മൾ ഈ ഒരു പെരലിലേക്ക് കുറച്ചധികം ചെറിയുള്ളി ചേർക്കണേ. അപ്പം ഞാൻ കുറച്ചധികം തന്നെ ചെറിയ ഉള്ളി എടുത്ത് തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ്. ഉള്ളിക്ക് പകരം സബോള ചേർത്താൽ അത്ര തന്നെ ടേസ്റ്റ് കിട്ടത്തില്ല. പിന്നെ ഉള്ളി പൊളിച്ചെടുക്കാനുള്ള മടിയും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടെങ്കിൽ പകുതി ഉള്ളിയും പകുതി സബോളയും ചേർത്താലും മതിയേ. ഞാൻ കുറച്ചധികം ചെറിയ ഉള്ളി തന്നെയാണ് ചേർക്കുന്നത്. അത് ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ബീഫ് ഉലർത്തിന്. അപ്പോൾ ഇതാ ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുകയാണ്. കുറച്ച് വലിയ ഉള്ളി, പാകത്തിന് വലിയ ഉള്ളി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പൊളിക്കാൻ എളുപ്പമായിരിക്കും അല്ലേ. അപ്പം ഞാനിതാ ഉള്ളിയൊക്കെ പൊളിച്ച് മാറ്റി ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ടെടുക്കുകയാണ്. അപ്പോൾ വെളുത്തുള്ളി ഒരു രണ്ട് വലിയ ഉണ്ട എടുത്തിട്ടുണ്ട്, ഉണ്ട വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്.
അപ്പം അത്രയും തന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചേർക്കണം. അതാണ് ഈ ഒരു പെരലിന് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും നേരത്തെ പേസ്റ്റാക്കി വെച്ച് ചേർത്താൽ അത്ര ടേസ്റ്റ് കിട്ടത്തില്ല. നമ്മൾ ഇതുപോലെ ഫ്രഷായിട്ട് തന്നെ ഉള്ളിയുടെ കൂടെ ചതച്ചെടുക്കുന്നതിനാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം ഞാനിതാ ഈ ഒരു വലിപ്പത്തിലുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിൻ്റെയും തൊലിയൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കാവേ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ തൊലി കളഞ്ഞെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ? പക്ഷെ നമ്മൾ ഏതൊരു ജോലിയും ഇഷ്ടത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ ഒരു ജോലിക്കും ബുദ്ധിമുട്ടുണ്ടാവത്തില്ലേ. അപ്പോൾ ഇതാ ഞാനെല്ലാം തൊലിയൊക്കെ കളഞ്ഞ് നല്ല നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി വെക്കാം. എന്നിട്ട് നമുക്ക് ഇത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പം നമുക്കിനി വേണ്ടത് കുറച്ചധികം ഉണക്കമുളകാണ്. എരിവിന് നമ്മൾ ഉണക്കമുളകാണ് ചേർക്കുന്നത്. പച്ചമുളകോ മുളകോ മുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. ഈ ഒരു ഉണക്കമുളകിൻ്റെ എരിവാണ് ഈ ബീഫിന് കിട്ടുന്നത്. അപ്പോൾ കുറച്ചധികം തന്നെ ഉണക്കമുളക് എടുക്കാം. ഞാനൊരു ഇരുപത് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഞെടുമ്പൊക്കെ കളഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ഇനി ഒരു മിക്സിയുടെ ഉണങ്ങിയ ജാറെടുത്ത് ഈ മുളകിട്ട് കൊടുക്കാമേ. മുളകിട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് വേണ്ടുന്നത് വലിയ ജീരകമാണ്. വലിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ ഫ്രഷായിട്ട് തന്നെ വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്, പെരുംജീരകം. അപ്പോൾ ഇതുകൂടി ഇട്ട് കൊടുത്തിട്ട് മിക്സിയിലൊന്ന് വെച്ച് കറക്കിയെടുക്കാം. ഒരുപാട് പൊടിഞ്ഞു പോകണ്ട, ഇതുപോലെ ഒന്ന് കറക്കിയെടുത്തുകൊണ്ട് വരാം. ഇനി ചതച്ച മുളകിലേക്ക് നമുക്ക് ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി വലിയ കഷ്ണമാണെങ്കിൽ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇട്ട് കൊടുക്കാവേ, എങ്കിലേ ഉള്ളൂ നന്നായിട്ട് ചതഞ്ഞ് കിട്ടത്തുള്ളൂ. ഇനി അതും കൂടെ ചതച്ചെടുക്കാം. ഇതുപോലെ ചതച്ചെടുത്താൽ മതി, അരഞ്ഞു പോകരുത്. അരഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് ചതച്ച് മാറ്റി വയ്ക്കുക. ഇനി നമുക്കിതൊക്കെ ഒന്ന് വറുത്തെടുക്കണ്ടേ, റോസ്റ്റ് ചെയ്തെടുക്കണ്ടേ. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചു. അതിലേക്ക് നല്ല വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളിയുടെ കൂട്ടിയിട്ട് കൊടുക്കാം. ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണക്കമുളകും പെരുംജീരകവും. അപ്പോൾ ഇത്രയാണ്. അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം. മുളകിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി കിട്ടുന്നിടം വരെ മൂപ്പിച്ചെടുക്കാം. ഇനി നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. എണ്ണ പോരാന്ന് തോന്നുവാണെങ്കിൽ കുറച്ച് എണ്ണയും കൂടെ ഇടയ്ക്കൊന്ന് ചേർത്ത് കൊടുക്കാവേ. അപ്പം മുളകും ഉള്ളിയും എല്ലാം നന്നായിട്ട് മൂത്ത് വരണം. മൂത്ത് വന്നതിന് ശേഷം വേണം വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് ഇട്ട് കൊടുക്കാൻ. ഈ ഒരു സമയം കൊണ്ട് നമ്മൾ കുക്കറിൽ വെച്ചിട്ടുള്ള ബീഫൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടി. നമ്മൾ ഇറച്ചിയിലേക്ക് ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇറച്ചിയിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇറച്ചിയിലെ സ്റ്റോക്കാണ് ഈ ഇറങ്ങി കിട്ടിയിട്ടുള്ളത്. അപ്പം എന്താ നന്നായിട്ട് ബീഫ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ റോ നന്നായിട്ട് വറുത്ത് എടുത്തിട്ടുള്ള ഈ ഒരു ഉള്ളി മുളകിൻ്റെ കൂട്ടിലേക്ക് നമുക്ക് ആ ഒരു ബീഫ് വെള്ളത്തോടു കൂടി ഒഴിച്ച് കൊടുക്കണം.
ഇനിയിപ്പം ഇതിനായി ഇതിനു മുമ്പായിട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഞാൻ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വീട്ടിൽ പൊടിച്ചെടുക്കുന്ന ഗരം മസാലയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ കുരുമുളക് പൊടിയും ഗരം മസാലയും ഇട്ട് ഒന്നുകൂടെ മിക്സാക്കിയതിന് ശേഷം വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് വെള്ളത്തോടു കൂടി ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തോടു കൂടി ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ആ വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പോൾ എത്രയാണോ നമുക്ക് വെള്ളമൊക്കെ വറ്റിച്ചെടുക്കേണ്ടത് അതനുസരിച്ച് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതാ ബീഫെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ നന്നായിട്ട് വറ്റിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഫ്രൈ ആക്കി എടുക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. കുറച്ച് വെള്ളത്തോടെ എടുക്കണമെങ്കിൽ അങ്ങനെയും എടുക്കാം. ഞാൻ അധികം വെള്ളമില്ലാതെ എങ്കിലും ഒത്തിരി ഫ്രൈ ആക്കാതെയാണ് എടുക്കുന്നത്. ചോറിനോടൊപ്പമാണ് ഞാൻ സെർവ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ചപ്പാത്തിയുടെ ഒപ്പമോ അപ്പത്തിനൊപ്പമോ പുട്ടിനൊപ്പമോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും മാച്ചാണ് ഇതുപോലെ ഒരു പെരളന്. അപ്പം ബീഫ് ഉലർത്തൊന്നും ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും കാണത്തില്ല. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നന്നായിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം കുറച്ച് ഉപ്പ് കുറവാന്ന് തോന്നി ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ പെട്ടെന്ന് തന്നെ വെള്ളം വറ്റി കിട്ടിയേ. ഞാൻ ഈ ഒരു പരുവത്തിലാണ് എടുക്കുന്നത്, അധികം വെള്ളം വറ്റിക്കാതെ. അപ്പോൾ ഫ്രൈ ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി ബീഫ് പെരളൻ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടുകൂടി തന്നെ നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. നല്ല ചൂട് പുട്ടിനൊപ്പമൊക്കെ അടിപൊളിയാണ്. ഞാനിതാ നല്ല ചൂട് കുത്തരി ചോറിനൊപ്പമാണ് സെർവ് ചെയ്യുന്നത്. മക്കൾക്കൊക്കെ ഇവിടെ ഒത്തിരി ഇഷ്ടമായി. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുത്തേക്ക്. ഇനി നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.